സമൂഹ മാധ്യമങ്ങളിൽ നിറയെ മലയാളിയുടെ പ്രിയ നടൻ മമ്മൂട്ടിയെ വർഗീയ ചാപ്പ കുത്താനും ഇസ്ലാമിസ്റ്റായി ചിത്രീകരിക്കാനുമുള്ള ശ്രമത്തിലാണ് സംഘപരിവാർ വലതുപക്ഷ പ്രൊഫൈലുകൾ. പുഴുവെന്ന സിനിമയുടെ സംവിധായിക റത്തീനയുടെ ജീവിത പങ്കാളി ഒരു ഓൺലൈൻ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിന് ചുവട് പിടിച്ചാണ് ഈ ആരോപണങ്ങൾ മുഴുവൻ. അപ്പോൾ നമ്മളും ചർച്ചയ്ക്കെടുക്കുന്നതും ഇതേ വിഷയമാണ്. അപ്പോൾ അശ്വിനെ, എന്താണ് നടക്കുന്നത്?
ഏഹ് ഒരു കുടുംബ പ്രശ്നം.
ഉം.
ഏഹ് ആ കുടുംബ പ്രശ്നത്തിന്റെ ഭാഗമായിട്ട് ആഹ് ജീവിത പങ്കാളിയുള്ള ഒരാൾ, റത്തീനയുടെ ഹസ്ബൻഡ്, ഒരു ഓൺലൈൻ മാധ്യമത്തിൽ വന്നിട്ട് ഒരുപാട് ആരോപണങ്ങൾ ഉന്നയിക്കുന്നു.
ഉം.
ഈ ആരോപണങ്ങൾ ഏഹ് രണ്ട് വ്യക്തികൾ തമ്മിൽ ഉണ്ടാവേണ്ട ഒരു സാധനം അയാൾ ഉന്നയിക്കുന്ന ഈ ഓൺലൈൻ മാധ്യമത്തിനും കൂടി ഏഹ് താല്പര്യമുള്ള ഒരു വ്യക്തിക്കെതിരെയും കൂടി ആയതുകൊണ്ട് ഏഹ് അതങ്ങ് പൊലിപ്പിച്ചു.
ഉം. ഉം. ഉം.
പക്ഷേ അതിൽ നിന്ന് ഏഹ് ചില ആളുകൾ കണ്ടത്, ഏഹ് ഇപ്പം ഒരു സാധനം പറഞ്ഞാൽ മറ്റൊരു കാ- സാധനം കാണുക എന്ന് പറയുമ്പോൾ ചില ആളുകൾ കണ്ടത് mammootty വർഗീയവാദി ആണ് ഏഹ് എന്നുള്ള, മുസ്ലിമാണ്, മമ്മൂട്ടിയുടെ പേര് ഏഹ് ഇതാണ്, mammootty ഇസ്ലാമാണ്, ഏഹ് മമ്മൂട്ടിയാണ് മലയാള സിനിമയെ ഇസ്ലാമികവൽക്കരിക്കുന്നത് എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങ് തുടങ്ങുകയാണ്.
ആ. മമ്മൂട്ടിയുടെ മുസ്ലിം സ്വത്വമായിരിക്കും. ഉം. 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 ഉം.
അത് ഏറ്റവും തമാശ എന്താണെന്ന് വെച്ചാൽ മമ്മൂട്ടിയാണ് വർഗീയ ചാപ്പ കുത്തുന്നത്.
ഉം.
അതായത് നാൽപ്പത് വർഷത്തിലധികം മലയാള സിനിമയിലുള്ള ഒരു താരത്തിനെതിരെയാണ്.
എനിക്ക് അശ്വിനെ, ആ, നമുക്കേ ആ എന്തായിരുന്നു ആ വിഷയം എന്നൊന്നുകൂടെ ഒന്ന് പറഞ്ഞു പോകാൻ തോന്നുന്നു.
ഓക്കെ, ratheena സിനിമാ സംവിധായികയാവാൻ വേണ്ടി ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി എല്ലാ അഹ്, സഹായങ്ങളും ഏഹ് ഭർത്താവ് എന്ന നിലയിൽ താൻ ചെയ്യുന്നു. ആഹ് അവസാനം ഇവരൊരു സ്ക്രിപ്റ്റ് എഴുതുന്നു. അതൊരു നല്ല സ്ക്രിപ്റ്റ് ആയിരുന്നു. മമ്മൂട്ടിയുടെ അടുത്ത് പോ- പോയി പറയുന്നു. രണ്ടായിരത്തി പത്തൊമ്പതിൽ ആ സിനിമ ആഹ് ഇറക്കാം ഏഹ് അല്ലെങ്കിൽ തുടങ്ങാം എന്നുള്ള ഒരു ഏഹ് ചർച്ചയിലാവുന്നു.
ഉം.
ചില ഏഹ്, ഏഹ് സാങ്കേതിക കാരണങ്ങൾ കൊണ്ട് രണ്ടായിരത്തി പത്തൊമ്പതിൽ ആ സിനിമ തുടങ്ങാൻ സാധിച്ചില്ല.
ഉം. ഉം.
അപ്പം ആഹ് ഇവര് ഒരുപാട് കാര്യ കാലങ്ങളായി സിനിമയ്ക്ക് വേണ്ടി നിൽക്കുന്ന ഒരാളാണ്.
ഉം.
സ്വാഭാവികമായിട്ടൊരു ചെറിയ സിനിമ ചെയ്തുകൊണ്ട് തുടങ്ങാം എന്നുള്ളത് mammootty നിർദ്ദേശിക്കുന്നു.
ഉം.
അതിൻ്റെ സ്ക്രിപ്റ്റ് ആരെങ്കിലും ഉണ്ടോ എന്നുള്ളത് ഞാൻ നോക്കുന്നു. ആ സമയത്ത് ഉണ്ട സിനിമയായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുകയാണ്. സ്വാഭാവികമായിട്ട് അതിൻ്റെ തിരക്കഥാകൃത്തിനോട് ഏതെങ്കിലും കഥയുണ്ടോ എന്ന് ചോദിക്കുന്നു.
ഉം. ആ, ഹർഷദിനോട്.
ഹർഷദിനോട് ചോദിക്കുന്നു. sharshad ഒരു സ് കഥയുണ്ട് എന്ന് പറയുന്നു.
ഉം.
ആ കഥയാണ് പിന്നീട് പുഴുവായിട്ട് വരുന്നത്. പുഴു ഏഹ് ratheena സംവിധാനം ചെയ്യുന്നത്.
ഉം.
ഈ സിനിമ ഒരു വിഭാഗത്തിനെതിരെയാണ്, ഏഹ്, ഏഹ് ഹിന്ദുക്കൾക്കെതിരെയാണ് എന്നുകൊണ്ടാണ് പറഞ്ഞുകൊണ്ടാണ് ഇപ്പം സ- സ- ആ, സവർണ ഹിന്ദുക്കൾക്കെതിരെയാണ്.
സവർണ ഹിന്ദു. ഉം.
സവർണ ഹിന്ദുക്കൾ എന്ന് അവർ ഉപയോഗിക്കുന്നില്ല, ഒരു വിഭാഗത്തിനെതിരെയും ഹിന്ദുവിനെതിരെയുമാണ് എന്ന് മാത്രമേ പറയുന്നുള്ളൂ.
ആ. ഇതിനെ, ഉം. ഉം. ഉം.
ആ സിനിമ കണ്ടവർക്കറിയാം, ആഹ് ആ സിനിമ ആഹ് ഏതെങ്കിലും ഒരു വിഭാഗത്തിനെ ആഹ് പ്രതിസ്ഥാനത്ത് നിർത്തുന്നുണ്ടെങ്കിൽ, എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായത്തിൽ ആ സിനിമ ഏതെങ്കിലും ഒരു വിഭാഗത്തിനെ പ്രതിസ്ഥാനത്ത് നിർത്തുന്നുണ്ടെങ്കിൽ അതൊരു മുസ്ലിം ഏഹ് വിഭാഗത്തിനെയാണ് നിർത്തുന്നത് എന്നാണ് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം.
ഉം. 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 <laughs> ഉം.
ആ സിനിമയുടെ ക്ലൈമാക്സ് വെച്ച് പോകുന്നത്.
ഉം.
ഉം. ആ സിനിമ പോലും ആഹ് ഹിന്ദു പുരാണത്തിൽ നിന്ന് എടുത്തിട്ടുള്ള പരിഷത്ത് രാജാവിൻ്റെയും തക്ഷകന്റെയും കഥയിൽ നിന്ന് ഇൻസ്പയർ, അങ്ങനെ ഒരുപാട് സിനിമകളുണ്ട്, മഹാഭാരതത്തിൽ നിന്നും രാമായണത്തിൽ നിന്നൊക്കെ ഇൻസ്പയർഡ് ചെയ്തിട്ട് സിനിമകളുണ്ട്.
ആ. ഉം. അതെ, അതെ, ഒരുപാടുണ്ട്. ഉം.
ആ അങ്ങനെ ഇൻസ്പയർ ചെയ്ത് വന്നിട്ടുള്ളൊരു കഥയാണത്.
ഉം. ഉം.
ഇതിൻ്റെ കൂടെ നമ്മുടെ നാട്ടിലുള്ള യാഥാർത്ഥ്യങ്ങളും കൂടി അതിൻ്റെ കൂടെ കാണിച്ചതാണ്.
അതെ.
ജാതീയത എന്ന് പറയുന്ന ഒരു സാധനം എത്ര
ആ ജാതീയത അതിഭീകരമായിട്ട് കാണിക്കുന്നുണ്ട്.
അതെ, എത്രയൊക്കെ എതിർത്താൽ പോലും നമ്മുടെ നാട്ടിലുള്ളതാണ് ജാതീയത.
ആ.
ആ ഒരു സിനിമ ചെയ്തതിനാണ് mammootty ഇസ്ലാമിസ്റ്റാണ് എന്ന് പറയുന്നത്. ഇതിന്റെ ഇതേ സമയത്ത് നമ്മൾ നോക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇതേ മമ്മൂട്ടിയാണ് രണ്ടായിരത്തി ഒമ്പതില് മികച്ച നടനുള്ള അവാർഡ് വാങ്ങി പാലേരി മാണിക്യം എന്ന് പറയുന്ന സിനിമയിൽ ഏറ്റവും വൃത്തികേട് ചെയ്യുന്ന സവർണ മാടമ്പിയായിട്ടുള്ള ഒരു മുസ്ലിം കഥാപാത്രം മുരിക്കൻകുന്നത്ത് കുഞ്ഞഹമ്മദ് ഹാജിയെ ചെയ്തത് എന്നുള്ളതുണ്ട്.
ഉം, അതെ. ഉം. ഉം. അജി. ആ.
നാൽപ്പത്തി നാല് നാൽപ്പത്തഞ്ച് വർഷത്തിലധികമായിട്ട് സിനിമയിലുള്ള ഒരു വ്യക്തിയാണ്. ഇതിനടക്കം ഒരുപാട് കഥാപാത്രങ്ങൾ ചെയ്തിട്ടുണ്ട്.
ഉം.
പിന്നെ സവർണ ഹിന്ദുത്വത്തിനെ ബൂസ്റ്റ് കൊടുത്തു എന്ന് ആരോപിക്കപ്പെടുന്ന ധ്രുവമടക്കമുള്ള സിനിമകൾ ചെയ്തിട്ടുള്ള നരസിംഹ മന്നാടിയാർ അടക്കം ചെയ്തിട്ടുള്ള ഒരു കഥാപാത്രമാണ് അദ്ദേഹം.
ഉള്ള കഥാപാത്രങ്ങൾ, അതെ, നരസിംഹ മന്നാടിയാർ പോലെയുള്ള.
അതൊക്കെ എടുത്ത് ആഘോഷിക്കുകയും ചെയ്തിരുന്ന ഒരു ടീമാണ് ഇപ്പോൾ ഈ ഒരു സിനിമയുടെ പേരിൽ ഇത്തരത്തിലാക്കുന്നത്.
ആ. ഉം. എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഈ പുഴുവെന്ന സിനിമ ഇപ്പൊ നേരത്തെ അശ്വിൻ ചൂണ്ടിക്കാണിക്കുന്നത് പോലെ തന്നെ ഒരു തരത്തിലും അതൊരു ഇവർ ആരോപിക്കുന്ന പോലെ ഹിന്ദു വിഭാഗത്തിനെതിരെയാണെന്ന് എനിക്ക് ആ സിനിമ ഒരു ടോട്ടാലിറ്റിയിലാണ് നമ്മളൊരു സിനിമേനെ വിലയിരുത്തുന്നത്. അപ്പൊ അങ്ങനെ വിലയിരുത്തുമ്പോൾ ഒരിക്കലും അത് അതിന്റെ ക്ലൈമാക്സിൽ ക്ലൈമാക്സിൽ ആ ഒരു കുട്ടേട്ടൻ എന്ന് പറയുന്ന കഥാപാത്രത്തെ ഇങ്ങനെയൊക്കെ ആക്കിയത് മറ്റു ചില സാഹചര്യങ്ങളാണെന്ന് ചൂണ്ടിക്കാണിക്കുന്ന പോലെയാണ് ആ പടം അവസാനിപ്പിക്കുന്നത്. അപ്പൊ എനിക്ക് മൊത്തത്തിൽ ആ പുഴുവെന്ന സിനിമ ഇവർ ഈ പറയുന്നതിനകത്ത് തന്നെ ഒരു എന്തൊരു കോൺട്രഡിക്ഷൻ ഉണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ ഈ ഇപ്പോൾ ഫേസ്ബുക്കിൽ നമ്മൾ പരിശോധിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഭാഗത്ത് ട്രോൾ പേജുകൾ, അതായത് വലതുപക്ഷ ഇതുള്ള സ്വാധീനമുള്ള എല്ലാ ട്രോൾ പേജുകളിലും നിറയെ mammootty ഇസ്ലാമിസ്റ്റാണ്, mammootty എന്ന് പോലും പറയില്ല, മുഹമ്മദ് കുട്ടി അദ്ദേഹത്തിന്റെ ഒറിജിനൽ സർട്ടിഫിക്കറ്റ് നെയിം എടുത്ത് ഉപയോഗിച്ചിട്ടാണ് ഇത് പറയുന്നത്. കാരണം mammootty എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ പെട്ടെന്ന് മതം ഐഡന്റിഫൈ ചെയ്യണമെന്നില്ല. ഇനിയിപ്പോൾ അറിയാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ മുഹമ്മദ് കുട്ടി എന്ന് പറയുമ്പോൾ പക്കയാണ്, മുഹമ്മദ് കുട്ടി, ആ മുഹമ്മദ് ഉണ്ട്, മുസ്ലിമാണ് എന്നുള്ള രീതിയിൽ. ഇപ്പോൾ അതേ സമയത്ത് നമ്മൾ കാണേണ്ട വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ മറ്റൊരു ഭാഗത്ത് ഒരു നമ്മുടെ കേരളത്തിന്റെ ഒരു മതേതര മതേതര ഐക്യം പ്രവർത്തിക്കുന്നത് കാണണം. മന്ത്രിമാരുൾപ്പെടെ, കെ രാജൻ ഉൾപ്പെടെ, വി ശിവൻകുട്ടി ഉൾപ്പെടെയുള്ള മന്ത്രിമാരുൾപ്പെടെ രംഗത്ത് വന്നിട്ട് ഈ പരിപ്പ് ഇവിടെ വേവില്ല എന്ന് പറയുന്ന തരത്തിൽ മമ്മൂട്ടിക്ക് ഒരു ഐക്യദാർഢ്യം ഉണ്ടാവുന്നുണ്ട്. പക്ഷെ ഞാൻ ഇതിനകത്ത് കാണുന്നൊരു, ഞാനൊരു പേഴ്സണൽ ഒപ്പീനിയൻ പറയാം, മീൻസ് പേഴ്സണൽ എക്സ്പീരിയൻസ് പറയാം. അതായത് ഞാൻ എൻ്റെ അടുത്തൊരു ഫ്രണ്ട്, ഞാൻ കോളേജിൽ പഠിക്കുന്ന സമയത്ത് എൻ്റെ അടുത്തൊരു ഫ്രണ്ട് ചോദിക്കുന്നു, ഇങ്ങനെ നമ്മളിങ്ങനെ സിനിമ ആരുടെ ആരാധകനാണെന്നുള്ളൊരു ചർച്ചയൊക്കെ വരുമല്ലോ. അങ്ങനെ സംസാരിക്കുമ്പോൾ ഞാൻ പറഞ്ഞു മമ്മൂട്ടിയുടെ ആരാധകനാണെന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ അടുത്ത് ചോദിക്കുന്നു, ആ നീ പിന്നെ അങ്ങനല്ലേ വരും, ഞാൻ പിന്നെ അങ്ങനല്ലേ വരും എന്ന് പറഞ്ഞാൽ മുഹമ്മദ് റിസ്വാനായ ഞാൻ അങ്ങ് മമ്മൂട്ടിയല്ലേ ഇഷ്ടപ്പെടൂ എന്നുള്ളൊരിതാണ്. ഈ ഒരു ഈ ഒരു സൈക്കിങ് കൂടെ ഇതിനകത്ത് പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് ഞാൻ ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ ഇത് നമ്മുടെ ഒരു നമ്മുടെ ഒരു ഫാബ്രിക്കിൽ, നമ്മുടെ സോഷ്യൽ ഫാബ്രിക്കിൽ ഈ ഒരു സാധനം എപ്പോഴും ഉണ്ട്. ഒരു മുസ്ലിമായുള്ള ഒരു വ്യക്തി അല്ലെങ്കിൽ മുസ്ലിമായ ഒരു ചെറുപ്പക്കാരൻ എപ്പോഴും ഒരു മമ്മൂട്ടിയോ അല്ലെങ്കിൽ ഇപ്പോൾ ഇപ്പം ഫുട്ബോൾ കരീം ബെൻസിമയെ പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്, മെസുട്ട് ഓസിലിനെ പറഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്. പക്ഷെ അതേസമയം ഒരു മെസ്സിയോ റൊണാൾഡോ ആണെങ്കിൽ ഇവർക്ക് ഓക്കെയാണ്. ഇങ്ങനത്തെ ഒരു സംഭവം നമ്മുടെ ഫാബ്രിക്കിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അതിൻ്റെ ഒരു ഭാഗമായിട്ട് കൂടിയാണ് ഇപ്പോൾ ഈ ഉയർന്നു വരുന്ന ചർച്ചകളും എന്നുകൂടി ഞാൻ മനസ്സിലാക്കുന്നുണ്ട്.
ഞാൻ പറഞ്ഞല്ലോ, നാൽപ്പത് വർഷത്തിലധികമായി mammootty.
ഉം.
കഴിഞ്ഞ കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് കേരളത്തിൽ വൈറലായിട്ടുള്ളൊരു വാർത്തയുണ്ട്, mammootty അവസരം കൊടുത്തിട്ടുള്ള പുതുമുഖ സംവിധായകർ എന്ന് പറയുന്നത്.
ഉം. ഉം. ഉം.
ഇതിൻ്റെ അകത്ത് സംവിധായകരെ എടുത്തു നോക്കുകയാണെങ്കിൽ ലാൽ ജോസ്, ബ്ലെസ്സി, പിന്നെ ലോഹിതദാസ്, ഇത്തരത്തിലുള്ള സംവിധായകന്റെ കഴിവ് നോക്കി അവസരം കൊടുത്ത് ഡേറ്റ് കൊടുത്ത് സിനിമയിലേക്ക് കൊണ്ടുവന്ന ആളാണ് mammootty എന്ന് പറയുന്നത്.
ഉം. ഉം.
ഒരു തരത്തിൽ പോലും എൻ്റെ മതത്തിൽപ്പെട്ട ആളാണ്, അല്ലെങ്കിൽ ഈ ക്രൂവിലുള്ള ആൾ എൻ്റെ മതത്തിൽപ്പെട്ട ആളെ മതി, ഇങ്ങനെ മതി എന്നുള്ളത് ഒരിക്കൽ പോലും ആ സ്വത്തത്തിൽ അല്ലെങ്കിൽ എൻ്റെ ഐഡന്റിറ്റി മുസ്ലിം ആണ് എന്ന് പറഞ്ഞുകൊണ്ട് പ്രവർത്തിക്കുന്ന ഒരാളല്ല mammootty.
ഉം. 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 mammootty ഒരു നിലപാടുകളുണ്ട് പോലും.
അത് അതൊരു സത്യം പറഞ്ഞാൽ അതൊരു എന്താ പറയാ, ഒരു ഗതികേടാണ്.
ഉം.
എൻ്റെ എൻ്റെ സ്വത്വം ഇതമാണ് എന്ന് കാണിക്കാൻ പറ്റാത്ത, അല്ലെങ്കിൽ ഞാനൊരു മുസ്ലിമാണ് എന്ന് ധൈര്യപൂർവ്വം നമ്മുടെ നാട്ടിൽ ഇന്ന് പറയാൻ പറ്റാത്ത സിറ്റുവേഷനിലേക്ക് വന്നിട്ടുണ്ട്.
ഞാൻ മതേതര മതേതരവാദിയാണ്.
മറ്റൊരു കാര്യം എന്ന് വെച്ചാൽ, റിസ്വാൻ നേരത്തെ പറഞ്ഞ പോലെ മമ്മൂട്ടിയുടെ മുഹമ്മദ് കുട്ടി എന്നുള്ള പേര് ഇതേപോലെ എഫ് എഫ് സി ഉണ്ടാക്കിയ ഒരു കൾച്ചറുണ്ട്.
ഉം.
ഇതിന്റെ ഭാഗമായിട്ട് mammootty ഫാൻസിനെ പൊതുവെ പറയാറുള്ളത് കറാച്ചി ടീംസ് എന്നുള്ള ഈ ഒരു ടേമിലാണ് Karachi F F C fan fight club ഇതിന്റെ ഭാഗമായിട്ടുണ്ടായി വന്ന ചർച്ചകൾ സാധനങ്ങളൊക്കെ ഈ തരത്തിലാണുള്ളത്.
ആ, ഓക്കെ. ആ ആ എഫ് എഫ് C എന്ന് പറഞ്ഞാൽ fan fight club club ഫേസ്ബുക്കിൽ. ഉം, ഉം. ഉം.
ഇതിന് മറ്റൊരു വശം കൂടിയുണ്ട്.
ഉം.
ഇപ്പം ഈ കോൺട്രവേഴ്സി മലയാളത്തിൽ, മലയാള സിനിമയിൽ മമ്മൂട്ടിയെ ബേസ് ചെയ്ത് കൊണ്ടുവരുന്നത് രണ്ട് മൂന്ന് വർഷങ്ങൾക്ക് മുമ്പ് ബോളിവുഡിൽ ഉണ്ടാക്കിയിട്ടുള്ള ഖാൻ ത്രയത്തിനെതിരെ വന്നിട്ടുള്ള ഒരു ഇതുണ്ട്.
ഉം. ഉം. ആ ഷാരൂഖ് ഖാനെതിരെ ആമീർ ഖാനെ.
ഷാരൂഖ് ഖാൻ, അമീർ ഖാൻ, സൽമാൻ ഖാൻ ഇവർക്കെതിരെ വന്നിട്ടുള്ള ഇവരുടെ മതം വെച്ചുകൊണ്ട് ഉണ്ടായി വന്നിട്ടുള്ള സംഘപരിവാർ നടത്തിയിരുന്ന ഒരു സാധനമുണ്ട്.
ഉം. ഉം.
ഈ അടിയിൽ സത്യം പറഞ്ഞാൽ മൂന്ന് ഖാൻമാരും അടിതെറ്റി വീ വീഴുകയും ചെയ്തിട്ടുണ്ട്.
ഉം.
ഈവൻ അമീർ ഖാനൊന്നും അതിൽ നിന്ന് തിരിച്ചു വരാനുള്ള ഇത്രയും സമയമായിട്ട് പോലും തിരിച്ചു വരാൻ പറ്റില്ല.
പറ്റിയിട്ടില്ല. ഉം.
പക്ഷെ അതിനെ അതിജീവിച്ച ഒരാളെന്ന് പറയുന്നത് ഷാരൂഖ് ഖാനാണ്.
ഇത് ഷാരൂഖ് ഖാൻ മാത്രം.
ബ്രേക്ക് എടുത്ത് കൃത്യമായി തിരിച്ചു വന്നിട്ടുള്ള ഒരാളാണ്.
ഉം.
ഈ ഒരു അതേ മെത്തേഡ് സംഘപരിവാർ I T സെല്ലുകൾ കേരളത്തിലും നടപ്പാക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇത് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം.
ഒരു മതത്തിൽപ്പെട്ട ആൾക്കാർ വേണ്ട, ഞങ്ങൾ മതി, ഞങ്ങൾ ഞങ്ങളാണ് ഇവിടെ എല്ലാം എന്നുള്ള അടിസ്ഥാനപരമായിട്ട് അവരുടെ ബേസ് തിയറിയിൽ നിന്നാണ് ഇതൊക്കെ ഹിന്ദു ഹിന്ദുത്വമായിട്ടുള്ള സാധനമാണ് ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നത്.
ഉം. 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 ആ ഒരു ഹിന്ദുത്വ പ്രൊപ്പഗണ്ട.
ഇതിന്റെ ഭാഗമായിട്ടാണ്
പിന്നെ നമ്മൾ മമ്മൂട്ടിയുടെ കാര്യം പറയുമ്പോഴത്തെ നമ്മൾ എടുത്തു പറയേണ്ട വേറെ കുറച്ച് പേരുകൾ, ഒന്ന് ഹർഷദിന്റെയാണ്.
ഉം.
പിന്നെ ഈ ഈ പറയുന്ന പോലെ മുഹ്സിൻ പരാരിക്കെതിരെയൊക്കെ ഇതുപോ ഇതുപോലെ ഒരുപാട് അലിഗേഷൻസ്, ഈവൻ സക്കറിയക്കെതിരെ, സംവിധായകൻ ഈ സുഡാനി ഫ്രം നൈജീരിയയുടെയൊക്കെ സംവിധായകൻ സക്കറിയക്കെതിരെയൊക്കെ, ഇവർക്കെതിരെയൊക്കെ, അതായത് ഒരു മലപ്പുറം ഒരു മലബാർ സൈഡിൽ നിന്ന് വരുന്ന സംവിധായകരോ അല്ലെങ്കിൽ ടെക്നീഷ്യന്മാരോ ഈ സിനിമ ഫീൽഡിലേക്ക് വരുമ്പോൾ അവർക്കെല്ലാം ഈ ഒരു ആ ഇവന്മാര് ഇവന്മാര് മറ്റേ നേരത്തെ പറഞ്ഞ പോലെ എഫ് എഫ് സിക്ക് അത് പറയുന്ന പോലെ കറാച്ചി ടീമുകൾ അങ്ങനത്തെയൊക്കെയുള്ളൊരു
സിനിമയിലേക്ക് വരുന്നുണ്ട് എന്നുള്ളത് മാത്രമല്ല, ഈ സിനിമകളൊക്കെ വൻ വിജയമായി മാറുന്നു എന്നുള്ളത്
വൻ വിജയമാവുന്നു. അതായത് ഞാൻ പറയാം, ഖാലിദ് റഹ്മാനെ പോലുള്ള മുഹ്സിൻ പരാരിയെ പോലുള്ളവരൊക്കെ ഇന്ന് ഇൻഡസ്ട്രിയിലെ one of the best technicians ആണ്, ഫൈനസ്റ്റ് ടെക്നീഷ്യൻസ് ആണ്. അപ്പോൾ അതിൻ്റെയൊക്കെ ഒരു പ്രശ്നം കൂടി ഇവർക്കുണ്ടോ? അതായത് നേരത്തെ ഒരു ഒരു സവർണ ബെൽറ്റ് അല്ലെങ്കിൽ ഒരു ഒരു പ്രത്യേക വിഭാഗം മാത്രം അടക്കി ഭരിച്ചിരുന്ന ഒരു സിനിമ ഇൻഡസ്ട്രിയിലേക്ക് മറ്റേ അന്ന് അടയാളപ്പെടുത്താതെ അരികവൽക്കരിക്കപ്പെട്ട ഒരു സമൂഹത്തിൽ നിന്നുള്ള കുറേ മനുഷ്യർ വീണ്ടും വരുന്നു, അവരിവിടെ finest one of the finest technicians ആയി മാറുന്നു എന്നുള്ളൊരു പ്രശ്നമുണ്ടോ ഇതിനകത്ത്?
ഉണ്ട്. മലയാള സിനിമയിൽ ഇപ്പം ഒരു പത്ത് പതിനഞ്ച് വർഷം മുമ്പ് ഒരു മുസ്ലിം കഥാപാത്രം വരികയാണെങ്കിൽ എങ്ങനെയായിരിക്കും എന്ന് ആലോചിച്ചാൽ മതി.
ആ
മുണ്ടുടുത്ത്, വെള്ള മുണ്ടുടുത്ത് അതിന് മുകളിൽ പച്ച ബെൽറ്റ് ഇട്ട് കഴിച്ച് കരകര ശബ്ദത്തോടു കൂടി എന്താ പുള്ളേ എന്ന് ചോദിക്കുന്ന രീതിയിൽ ഒരു സ്ഥലത്തും കേട്ടിട്ടില്ലാത്ത ഒരു ശൈലിയിൽ സംസാരിക്കുന്ന ഒരു മുസ്ലിം കഥാപാത്രം, അല്ലെങ്കിൽ തമാശയ്ക്ക് വേണ്ടി അഞ്ചോ ആറോ കല്യാണം കഴിച്ചൊരു പത്തിരുപത് പത്ത് പത്തിരു പ്രിയദർശൻ പ്രിയദർശൻ മാത്രമല്ല, നിരവധി മലയാളത്തിൽ വന്നിട്ടുള്ള നിരവധി സിനിമകളിൽ ഈ ഒരു തമാശ കൊണ്ടുവന്നിട്ടുണ്ട്.
ഒരു മൂന്ന് നാല് കല്യാണമൊക്കെ കഴിച്ച് ഉം. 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 പ്രിയദർശൻ കഥകളിലൊക്കെ, പ്രിയദർശൻ സിനിമകളിലൊക്കെ അതൊരു പതിവായിരുന്നു അന്ന്. ഉം. ഉം. ഉം.
ഈ ഒരു തമാശയ്ക്ക് മാറ്റം വരുത്തുന്നതും ഇതല്ല യഥാർത്ഥ മുസ്ലിം ജീവിതം, മുസ്ലിം ജീവിതം എന്ന് പറഞ്ഞാൽ ഇങ്ങനെയും കൂടിയാണ് എന്നുള്ളത് സുഡാ സുഡാനി ഫ്രം നൈജീരിയ പോലുള്ള സിനിമകളിൽ നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്.
ഉം. അതെ അതെ. ഉം.
ഒരു പക്ഷേ ഒരു പക്ഷേ എന്നല്ല, ഇത് തന്നെയാണ് ശരിക്കും സംഘപരിവാർ അടക്കമുള്ള തീവ്ര ഹിന്ദുത്വവാദികളുടെ പ്രശ്നം.
ഉം.
ഞങ്ങൾ ഉണ്ടാക്കി വെച്ചൊരു നരേറ്റീവ്, ഞങ്ങൾ കാണിച്ചു വെച്ചിട്ടുള്ള ഒരു നരേറ്റീവ്, മുസ്ലിം എന്ന് പറഞ്ഞാൽ തീവ്രവാദി, അല്ലെങ്കിൽ മുസ്ലിം എന്ന് പറഞ്ഞാൽ ബിരിയാണി കഴിക്കുന്നവർ, മുസ്ലിം എന്ന് പറഞ്ഞാൽ അഞ്ചോ ആറോ കല്യാണം കഴിച്ച് പത്ത് പന്ത്രണ്ട് കുട്ടികളെ ഉണ്ടാക്കുന്ന ആളുകൾ എന്നുള്ളതിൽ നിന്നും മാറി ഇതാണ് യഥാർത്ഥ ജീവിതം എന്ന് പറഞ്ഞിട്ട് മലബാർ സൈഡിലും ഒക്കെയുള്ള മുസ്ലിം ജീവിതം കാ യഥാർത്ഥ ജീവിതം തുറന്നു കാണിക്കപ്പെടുകയും അതിനെക്കുറിച്ച് ചർച്ച ചെയ്യുകയും അത് വൻ ചർച്ചയാവുകയും ഇന്നത്തെ മലയാള സിനിമയിൽ ഒരു കഥാപാത്രത്തെ എഴുതുന്ന സമയത്ത് യാഥാർത്ഥ്യ ബോധത്തോടു കൂടി മലയാള സിനിമയിലെ മറ്റെഴുത്തുകാർ പോലും എഴുതാൻ ശ്രമിക്കുന്ന സമയത്ത്, എഴുതേണ്ടി വരുന്ന സമയത്ത് ഇതൊരു വലിയ പ്രശ്നമാണ്.
ഉം. ഉം. കഴി- ഉം. ഭോഗിച്ച് നടക്കുന്ന ആ എഴുതേണ്ടി എഴുതേണ്ടി വരുന്ന ഒരു ഉം, ഉം.
ഇത് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കുന്നുണ്ട്.
ഉം.
ഇതാണ് ബേസിക് പ്രശ്നം, ഇവരുടെ പ്രശ്നം.
ഉം, ഉം.
ഈ വരുന്ന കഥ പിന്നെ മികച്ച ക്രിയേറ്റേഴ്സിൽ പലരും മുസ്ലിം നാമധാരികളാണ് എന്നുള്ള സാധനമാണ് ഈ പ്രശ്നം.
ഉം. അത് മാത്രമല്ല അവര് യഥാർത്ഥ മുസ്ലിം ജീവിതങ്ങൾ തുറന്നു കാട്ടുന്നു എന്നുള്ളൊരു പ്രശ്നം കൂടെ അവർക്കുണ്ട്.
ഇതും ഇതും ഒരു അതെ അതെ ഇതൊരു വലിയ പ്രശ്നമാണ്.
അതായത് ഹിന്ദുത്വ ഗ്രൂപ്പുകൾക്ക് ആ ഒരു പ്രശ്നം കൂടി ഉണ്ടല്ലേ?
പല സിനിമകളുടെയും അണിയറ കഥകൾ വരുന്ന സമയത്ത് സവർണ വിഭാഗത്തിൽപ്പെട്ട, അത് ഹിന്ദു ആയിരിക്കാം അല്ലെങ്കിൽ ക്രിസ്ത്യൻ ആയിരിക്കാം, ഇതൊക്കെയുള്ള സവർണ വിഭാഗത്തിൽപ്പെട്ടിട്ടുള്ള ആളുകൾ മാത്രം വർക്ക് ചെയ്യും, അല്ലെങ്കിൽ അവർ കീ പൊസിഷനിലും ഡിസിഷൻ മേക്കിങ്ങിലും നിൽക്കുകയും ഇതര ജാതികൾപ്പെട്ട, ഹിന്ദു വിഭാഗത്തിൽ തന്നെ ഇതര ജാതികളിൽപ്പെട്ട പല ആളുകളും, തിലകൻ, ജഗതി ശ്രീകുമാർ പോലുള്ള ആളുകൾ തന്നെ പലപ്പോഴായിട്ട് തുറന്നു പറഞ്ഞിട്ട് ഞങ്ങൾക്ക് ജാതി അധിക്ഷേപം ഒക്കെ നേരിട്ടിട്ടുണ്ട്, മലയാള സിനിമയിൽ ഇത്തരം അധിക്ഷേപങ്ങളൊക്കെ ഞാൻ നേരിട്ടിട്ടുണ്ട് എന്ന് ജഗതിയും തിലകനും ഒക്കെ തുറന്നു പറഞ്ഞിട്ട്.
ഉം. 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 ഉം.
മമ്മൂട്ടിക്കെതിരെയുള്ള മറ്റൊരു പ്രധാന പ്രശ്നം എന്ന് പറയുന്നത് ഇടതുപക്ഷത്തോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന താരം, ഇടതുപക്ഷത്തിന്റെ വേണമെങ്കിൽ ഇടതുപക്ഷത്തിന്റെ മുഖ ചാനൽ എന്ന് പറയാൻ പറ്റുന്ന കൈരളി ടി വിയുടെ ചെയർമാനായി നിൽക്കുന്നതാണ് മറ്റൊരു വലിയ പ്രശ്നം.
ഉം, ഉം. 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 ഉം, ഉം, ഉം.
ഇടതുപക്ഷ അഭിപ്രായം പറയുന്നു, ഇടതുപക്ഷത്തിനൊപ്പം നിൽക്കുന്നു, ഇതൊരു വലിയ പ്രശ്നമാണ് അവർക്ക്.
ഉം.
അപ്പൊ ഇതിനവർ ഉപയോഗിക്കുന്ന ടേം എന്ന് പറയുന്നത് സഖാപ്പി എന്ന് പറയുന്നതാണ്.
ഉം. ഉം.
സുഡാപ്പിയും സഖാവും കൂടി വെച്ചിട്ട് സഖാപ്പി എന്ന് പറയുന്ന ടേമാണ് പൊതുവെ സോഷ്യൽ മീഡിയയിൽ ഈ പറയുന്ന കമന്റ് തൊഴിലാളികൾ ഉപയോഗിക്കുന്ന പ്രധാന സാധനം.
ഓക്കെ, ആ, ആ, ആ. ആ. ഉം. ഉപയോഗിക്കുന്നത്. ഉം.
ഇടതുപക്ഷമാണ് മതേതരത്വം മുന്നോട്ട് വെക്കുന്നു. mammootty മാത്രമല്ല ഇപ്പം സിനിമകളിൽ ഏറ്റവും നമ്പർ വൺ പൊസിഷനിൽ മലയാളത്തിൽ നിൽക്കുന്നു.
ഉം.
ഇത് ഏറ്റവും വലിയ പ്രശ്നമാണ് ഇന്നത്തെ കാലത്ത്.